Hi friends, അപ്പോൾ എല്ലാവർക്കും ഇതൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൽ ബി എസിൻ്റെ സൈറ്റിൽ പുതിയതായിട്ടൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം. അപേക്ഷാ ഡേറ്റ സ്ഥിരീകരണം. അപേക്ഷാ ഡേറ്റ തിരുത്തലിന് ശേഷം പ്രസിദ്ധീകരിച്ചു. അപേക്ഷകർ തങ്ങളുടെ വിവരങ്ങൾ പരിശോധിച്ച ശേഷം കൺഫേം ബട്ടൺ അമർത്തേണ്ടതാണ്. എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമുണ്ടെങ്കിൽ അത് റിമാർക്ക് കോളത്തിൽ വ്യക്തമാക്കണം. മുൻപ് ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യാൻ സാധിക്കാത്തവർ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. റീവാലുവേഷൻ മാർക്ക് ഉൾപ്പെടുത്തേണ്ടതുണ്ടെങ്കിൽ സ്കൂൾ ഹെഡ് മാസ്റ്റർ അഥവാ പ്രിൻസിപ്പൽ അറ്റസ്റ്റ് ചെയ്ത റീവാലുവേഷൻ മാർക്ക് ഷീറ്റ് അപ്ലോഡ് ചെയ്യണം. ഡേറ്റ സ്ഥിരീകരണത്തിനും രേഖകൾ അപ്ലോഡ് ചെയ്യുന്നതിനുമുള്ള അവസാന തീയതി പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. അപ്പോൾ എൽ ബി എസിൻ്റെ സൈറ്റിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് അപേക്ഷകൾ തിരുത്തിയതിന് ശേഷമുള്ളൊരു ഫൈനൽ ഡേറ്റയാണ് ഇപ്പോൾ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളത് ചെക്ക് ചെയ്തിട്ട് എല്ലാം ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ കൺഫേം ബട്ടൺ ഉറപ്പായിട്ടും ക്ലിക്ക് ചെയ്ത് കൊടുത്തിരിക്കണം. ഇനി എന്തെങ്കിലും തിരുത്തുണ്ടെന്നുണ്ടെങ്കിൽ റിമാർക്സിൽ നിങ്ങൾക്കത് കറക്റ്റ് ചെയ്ത് എന്താണ് ആ ഒരു തിരുത്തെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് എഴുതി റിമാർക്സിൽ കൊടുക്കാവുന്നതാണ്. കൂടെ തന്നെ സൈറ്റിൽ ഏതെങ്കിലും ഡോക്യുമെൻറ്റ്സ് കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടെ കൊടുക്കാവുന്നതാണ്. ഇനി ആർക്കെങ്കിലും റിവാലുവേഷനിൽ മാർക്ക് കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ച ആ ഒരു സ്കൂളിൽ പോയിട്ട് ആ ഒരു പ്രിൻസിപ്പൾ അറ്റസ്റ്റ് ചെയ്ത് തരുന്ന ആ ഒരു റീവാലുവേഷൻ മാർക്ക് ഷീറ്റും കൂടെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കൂടെ തന്നെ നിങ്ങൾ കൺഫേം ചെയ്യാനായിട്ട് ഒരു കാരണവശാലും മറക്കരുത്. മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമയത്ത് പ്രസിദ്ധീകരിച്ചപ്പോഴും നിങ്ങൾ കൺഫേം ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം അത് കൺഫേം ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. നമ്മൾ ആ ഒരു എൽ ബി എസിൻ്റെ സൈറ്റിൽ ലോഗിൻ ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. റൈറ്റ് സൈഡിലായിട്ട് ആരൊക്കെയാണ് കൺഫേം ചെയ്യാൻ ഇനി ബാക്കിയുള്ളത് എന്നുള്ളൊരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നിങ്ങൾ അതിനകത്ത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം കൂടെ ഉറപ്പ് വരുത്തുക. അപ്പോൾ നിങ്ങൾക്ക് റീവാലുവേഷൻ കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു മാർക്ക് ലിസ്റ്റ് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രിൻ്റ് ഔട്ട് കാണുമല്ലോ, ആ ഒരു മാർക്ക് കൂടിയെന്നുള്ളതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ടാണ് നിങ്ങൾ ഹെഡ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ അഥവാ പ്രിൻസിപ്പലിനെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു സമയപരിധി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ മാസം എന്ന് പറയുമ്പോൾ ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. സോ ആരും വെയിറ്റ് ചെയ്തിട്ട് അവസാന നിമിഷത്തേക്ക് ഇതൊന്നും മാറ്റി വെച്ചേക്കരുത്. നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺഫേം ബട്ടൺ കൊടുക്കുക. അഥവാ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങളത് റിമാർക്സിൽ കറക്റ്റായിട്ട് എഴുതി അവർക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ആ ഒരു നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് പുതിയതായിട്ട് അപ്ഡേറ്റിനെ പറ്റിയിട്ട് പറയാനുള്ളത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളതൊന്ന് വായിച്ച് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.